ഞാൻ വളരെയധികം പ്രാർത്ഥിച്ച് മേടിച്ചതാണ് ഇങ്ങനെ ഒരു കഥാപാത്രം. എപ്പോഴും എപ്പോഴും ഈ അർബൻ സ്റ്റൈലിഷ്, അതിൽ നല്ല രസമുണ്ട് അതൊക്കെ ചെയ്യാൻ. പക്ഷേ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര അധികം ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഈ സിനിമയിൽ കൂടി അത് ലഭിച്ചു. അതുമാത്രമല്ല, ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിക്കാനും എനിക്ക് അവസരം കിട്ടി. സിനിമ ഞാൻ ഫൈനൽ കട്ട് കണ്ടില്ല. ദിലീപേട്ടനോട് ഞാൻ ചോദിച്ചു, ദിലീപേട്ടൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അത് നമ്മളത് കട്ട് ചെയ്തു. ഭാഗ്യത്തിന് നമ്മൾ അഭിനയിച്ച പോർഷൻസ് ഒക്കെ അതിലുണ്ട്, അപ്പം നമ്മൾ സേഫാണ്. അപ്പോൾ എന്തായാലും ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് എനിക്ക് വേണ്ടി നല്ലൊരു ആസ് എൻ ആക്ടർ വളരെ റിവാർഡിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ആസ് എൻ ഓഡിയൻസ് എല്ലാവർക്കും റിവാർഡിങ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സിനിമ പോയി തിയേറ്ററിൽ കാണാം. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ കൂടെ ഒരു വിശിഷ്ട അതിഥിയും കൂടിയുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ടുണ്ട്. അമർദീപ് ഒന്ന് എഴുന്നേക്കും. ഈ സുന്ദരിയായ പെൺകുട്ടിയോട് ഒന്ന് ഹായ് പറഞ്ഞേക്കും. ഇതെൻ്റെ ഭാര്യയാണ് അമർദീപ്.
ഹായ്.
നമ്മുടെ ഇത്രയും നല്ലൊരു ഓഡിയോ ലോഞ്ച് ഇവൻ്റ് ആകുമ്പോൾ ഞാൻ വിചാരിച്ചു I should have her also be part of this. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി ആൻഡ് thank you.
ഇത് ഇപ്പൊ കല്യാണം കഴിഞ്ഞ എന്റെ സ്നേഹ, നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട.
അല്ല, ഞങ്ങൾ പരിചയമായിട്ട് കുറച്ച് നാളായി, കുറച്ച് നാൾ.
ആ ഓക്കെ, കുറച്ച് കുറച്ച് അതിന്റെ അതെ.
അതെ അതെ.
ഓക്കെ, സോ എനിവേ, അപ്പോൾ ഇനി റിയലിസ്റ്റിക് മൂവീസ് മാത്രമാണോ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഏയ് അല്ല അല്ല അല്ല, ഇനി അടുത്തത് അതെ അതെ, ഇനി പിന്നെ സൂപ്പർ ഹീറോ ചെയ്യണം.
ബെൻസിൽ തിരിച്ചു വരും, സൂപ്പർ ഹീറോ ചെയ്യണം, മറ്റേ പാക്സ് ഒക്കെ സെറ്റാണ്,
ആ അതെ അതെ, അത് ചെയ്യണം. പിന്നെ അൾട്രാ റിയലിസ്റ്റിക്കും ചെയ്യണം.
അടിപൊളി.
അതെ അതെ.
Okay, so anyway, big round of applause. Thanks a lot, Sudev.
Thank you.
And ഒരു കാര്യം ചോദിക്കാൻ മറന്നു, കല്യാണം കഴിഞ്ഞിട്ടുള്ള വിശേഷം എന്താ? How's life now?
Life is more peaceful and ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വളരെയധികം സ്ട്രെസ്ഡ് ആയിരിക്കും യൂഷ്വലി. അപ്പോൾ ഇന്ന് because she is there I am far more relaxed.
Oh, that's very sweet.
അതാണ് Difference.
ഇത് രതീഷ് എന്ന് ആലോചിക്കുന്നുണ്ടോ? ഒരു 10 വർഷം കഴിയട്ടെ, അപ്പൊ പറയും, അപ്പൊ കൊടുക്കും ടൈറ്റിൽ എന്നാണോ? Okay, so anyway, big round of applause to him and wishing you both all the best for your amazing life ahead. So thank you, thanks a lot, Sudev, for joining. And moving on, നമുക്കറിയാം നമുക്ക് നമ്മളോട് ജോയിൻ ചെയ്യുന്ന രണ്ട്